ഒന്ന് ഉപദേശിച്ച് എന്ത് ചെയ്യണം, ആ കുട്ടിക്ക് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടാൻ വേണ്ടി ഒന്ന് പ്രചോദനം നൽകണമെന്ന്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പ്രപഞ്ചത്തിലുള്ള മൃഗങ്ങൾക്കറിയാം എന്ത്, എല്ലാ കാര്യങ്ങളും എല്ലാ മൃഗങ്ങൾക്കും നേടാൻ സാധിക്കില്ല. കരയിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞി നടക്കുന്ന കണ്ടാ കാണ്ടാമൃഗത്തിനോ അതല്ലെങ്കിൽ കടുവക്കോ പുലിക്കോ ആകാശത്തിലൂടെ പറക്കാൻ കഴിയില്ല എന്ന് അവർക്കറിയാം. വെള്ളത്തിലൂടെ ഇങ്ങനെ ഓടി നടക്കുന്ന മത്സ്യങ്ങൾക്ക് ആകാശത്തിലൂടെ പറക്കാനോ മരത്തിൽ കയറാനോ കഴിയില്ല എന്ന് അവർക്കറിയാം. എന്നാൽ ഞാൻ ചിന്തിക്കുന്നത് സയൻസിന് എനിക്ക് ഫുൾ എ പ്ലസ്, ഫിസിക്സിന് ഫുൾ എ പ്ലസ്, കെമിസ്ട്രിക്ക് ഫുൾ എ പ്ലസ്, ഹിന്ദിക്ക് ഫുൾ എ പ്ലസ്, ഇംഗ്ലീഷിന് ഫുൾ എ പ്ലസ്, എല്ലാ വിഷയങ്ങൾക്കും മുഴുവൻ മാർക്കും നേടി വിജയിക്കാൻ കഴിയുമെന്നാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല ജീവിതത്തിൽ വിജയമെന്ന് പറഞ്ഞാൽ. ഇവിടെ ഇരിക്കുന്ന പല ആളുകളും ഒരുപക്ഷെ ഒന്നോ രണ്ടോ മാർക്കുകൾക്ക് ഒരു എ പ്ലസ് നഷ്ടപ്പെട്ടവരായ പലരും ഉണ്ടാവാം. ചിലപ്പോൾ ചെറിയ മാർക്കിന്റെ മാറ്റത്തിൽ മുഴുവൻ എ പ്ലസ് നഷ്ടപ്പെട്ട ആരെങ്കിലും ഇവിടെ